ചാരുകേശിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഞാൻ ഇന്ന് തമിഴ്നാട്ടിലെ മാരിമുത്തുവിന്റെ തോട്ടത്തിലല്ല കേട്ടോ, പട്ടാമ്പി എന്ന പൂവിന്റെ ഒരു തോട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഇതൊന്ന് കണ്ടു നോക്കും, ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ആ പട്ടാമ്പി നിറച്ച് പൂക്കളാണ്. വിളവെടുപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, കുറേയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് ഇപ്രാവശ്യത്തെ പൂക്കളം നാട്ടിലുണ്ടാക്കിയ പൂവ് തന്നെ. പാടത്തന്നെയാണ് കേട്ടോ വിളവെടുപ്പ്. ഇവിടെ പാടത്താണ് വെച്ചിരിക്കുന്നത്, ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. നല്ലോണം ചാല് കയറി മുകളിലേക്കാക്കി മണ്ണ് പൊന്തിച്ച് നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഒന്നും പോയിട്ടൊന്നുമില്ല. നല്ല മഴയായിരുന്നില്ലേ, പക്ഷെ ഒന്നും പോയിട്ടില്ല. എല്ലാം നന്നായിട്ട് അവർക്ക് നല്ലോണം നല്ലോണം പൂക്കൾ ധാരാളമാക്കി ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇപ്രാവശ്യത്തെ പൂക്കളം ഗംഭീരാക്കും. പൂക്കളൊക്കെ നല്ല വലിയ പൂക്കളാണ്. രണ്ട് നിറത്തിൽ ചെയ്തിട്ടുണ്ട്. മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്. പക്ഷേ ധാരാളമായിട്ടുള്ളത് മഞ്ഞയാണ്. ചുമപ്പ് നല്ല നന്നായിട്ട് നല്ല വലുതായിട്ട് പൂക്കളൊക്കെ നല്ല നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൂവ് ഇവിടുന്ന് വാങ്ങിക്കാം. പൂവൊക്കെ പറിച്ച് പാക്കിങ് തുടങ്ങിയിട്ട് അവർ. അങ്ങനെ പട്ടാമ്പിയത്തെ പൂക്കളെ കൊണ്ട് തന്നെ ഉത്രാടം തിരുനാളിന്റെ പൂക്കളം റെഡിയാക്കി. പൂക്കളം തയ്യാറാക്കിയത് ഞാനല്ല, കുട്ടികളാണ്. അപ്പം എല്ലാവർക്കും ചാരുകേശിയുടെ ഉത്രാടം തിരുനാൾ ആശംസകൾ.